ഈ മീഡിയ കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ ഈ നാടകോത്സവം ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നത് മുപ്പത്തിനാലാമത്തെ തവണയാണ്. ആദ്യം ഇത് സംഘടിപ്പിക്കുമ്പോൾ ഇതിന്റെ സെക്രട്ടറിയായി വർത്തിച്ചത് ഫാദർ ജോസ് പ്ലാച്ചിക്കൽ എന്ന അച്ഛനാണ്. അതിനുശേഷം വില്യം നെല്ലിക്കൽ വന്നു. അങ്ങനെ ഒട്ടേറെ ആളുകൾ ഇതിപ്പോൾ മുപ്പത്തിനാല് വർഷം തുടർച്ചയായി, മുപ്പത്തിനാല് വർഷത്തിൽ രണ്ട് വർഷം നടത്തിയിട്ടില്ല, അത് കോവിഡ് കാരണമാണ്. ഞാൻ ഈ അച്ഛനെ പറ്റി ആദ്യം കേൾക്കുന്നത് ജോൺ പോൾ സാർ പറഞ്ഞിട്ടാണ്. അദ്ദേഹം ഒരു ദിവസം എന്നെ വിളിച്ചു പറഞ്ഞു, മീഡിയ കമ്മീഷന്റെ പുതിയ സെക്രട്ടറി അച്ഛൻ ഇവിടെ വന്നിരുന്നു, പുള്ളിയുടെ വീട്ടിൽ വന്നിരുന്നു, കണ്ടു കഴിഞ്ഞാൽ ഒരു പത്ത് പതിനാറ് വയസ്സുള്ള ഒരു പയ്യന്റെ ലുക്കാണ് എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇവിടെ തന്നെ എന്തോ ഒരു പരിപാടിക്ക് വന്നപ്പോഴാണ് ഞാൻ പിന്നീട് അച്ഛനെ കാണുന്നത്. എന്റെ ഇത്രയും നാളത്തെ അനുഭവത്തിൽ ഇത്രയും ഓർഗനൈസിങ് എബിലിറ്റിയുള്ള, അത് തന്നെ ഞാൻ പറയും, ഓർഗനൈസിങ് എബിലിറ്റിയുള്ള മറ്റൊരു സെക്രട്ടറിയെ ഞാൻ കണ്ടിട്ടില്ല. മിക്കവാറും എല്ലാ സെക്രട്ടറിമാരുമായിട്ട് എനിക്ക് അടുത്ത ബന്ധമുണ്ട്. ഞാൻ പങ്കെടുക്കുന്ന മൂന്നാമത്തെ ആളുടെ സെൻഡ് ഓഫാണ്. ഇതിനു മുമ്പ് വില്യം നെല്ലിക്കലിന്റെ സെൻഡ് ഓഫിന് പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ ദേവസിക്കുട്ടി, ദേവസി കൊല്ലംകുടിയിലെ ആ അച്ഛന്റെ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തെ ആളാണ്. അപ്പോൾ ഇവരെല്ലാം എനിക്കറിയാം. വില്യം നെല്ലിക്കലാണ് ഈ അവാർഡുകൾക്ക് ഒരു ഒരു വലിയ പരിവേഷം, ആഘോഷത്തിന്റെ പരിവേഷം കൊണ്ടുവന്നത്. അതായത് സ്റ്റേജൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വലിയ, മറ്റതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഇങ്ങനെ അങ്ങ് കൊടുത്തു വിടുന്നതായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് അതിനെയൊക്കെ അതിശയിപ്പിക്കുന്ന രീതിയിൽ സ്റ്റേജൊക്കെ അലങ്കരിക്കുകയും ഒരു ഫിലിം അവാർഡിന്റെ ലെവലിലേക്ക് ഇദ്ദേഹം ഈ അവാർഡുകളെ എത്തിക്കുകയും ചെയ്തു എന്നത് നാം കാണാതിരിക്കരുത്. മറ്റൊന്ന്, ഈ അകന്നു നിൽക്കുന്ന ആളുകളെ പോലും അല്ലെങ്കിൽ ശത്രുക്കളെ പോലും ഇദ്ദേഹം ഇങ്ങനെ പിടിച്ച് അടുപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.